അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചോറ്റാനിക്കരയിലെ പെൺകുട്ടിയുടെ മരണത്തിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ്. നാളെ പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. അനൂപിനെതിരെ മനഃപൂർവ്വമായ നരഹത്യാക്കുറ്റം കൂടി ചുമത്തി കോടതിയിൽ റിപ്പോർട്ട് നൽകും. സൈഫുനീസ അലിയാർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സൈഫുനീസ, ഗുഡ് മോർണിംഗ്. സൈഫുനീസ, മനഃപൂർവമായ നരഹത്യാക്കുറ്റം ചുമത്തും, കൊലപാതകമല്ലാത്ത നരഹത്യ, അതാണിപ്പോൾ നിയമോപദേശം ആ പോലീസ് തേടിയിരിക്കുന്നത്. കാരണം മരണം സംഭവിച്ചിരിക്കുന്നത് ഈ കഴുത്തിൽ കയറുമുറുക്കിയാണെന്നും കഴുത്തിൽ കയറുമുറുക്കിയത് ഈ പെൺകുട്ടി തന്നെയാണ് എന്നുള്ളതുമാണ് കൊലക്കുറ്റം ചുമത്താതിരിക്കാനുള്ള കാരണമായി പറയുന്നത്, അല്ലേ സൈഫുനീസ?
തീർച്ചയായും അരുൺകുമാർ, സെൽഫ് ഹാങ്ങിങ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ കഴുത്തിൽ ഷോൾ വെച്ച് കുരുക്കിട്ടപ്പോൾ ഉണ്ടായ ഈ ബുദ്ധിമുട്ടുകൾക്ക് തുടർന്നാണ് ഈ മസ്തിഷ്ക മരണത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അത് തന്നെയാണ് പോലീസിനെ കൊലക്കുറ്റം ചുമത്തുക എന്ന തീരുമാനത്തിൽ നിന്ന് പോലീസ് പിന്നോട്ട് പോകാനുള്ള കാരണം എന്നാണ് പറയുന്നത്. കാരണം മനഃപൂർവമായ നരഹത്യാ കുറ്റം, അതായത് ഭാരതീയ ന്യായ സംഹിതയിലെ 105-ാം വകുപ്പ് പ്രകാരം കേസ് എടുക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. ഇനി ആ വകുപ്പ് കൂടി ചേർത്തുള്ള റിപ്പോർട്ട് കോടതിയിൽ നാളെ സമർപ്പിക്കും. ഒപ്പം തന്നെ നാളെ തന്നെ ഈ പ്രതി അനൂപിന് വേണ്ടി പോലീസ് കസ്റ്റഡി അപേക്ഷയും നൽകും. കാരണം ഈ അറസ്റ്റ് ചെയ്ത പിറ്റേ ദിവസം അനൂപിനെ ആ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പൊക്കെ നടത്തിയിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോലീസിന് കടക്കാൻ സാധിച്ചിരുന്നില്ല. ഈ പ്രാഥമികഘട്ട ചോദ്യം ചെയ്യലിൽ ഈ പ്രതി പറഞ്ഞ പല കാര്യങ്ങളും വിശ്വാസയോഗ്യമാണ് എന്നാണ് പോലീസ് പറയുന്നത്. എങ്കിൽ പോലും ഈ മരണം സംബന്ധിച്ച് കൂടുതൽ തെളിവ് പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. കാരണം ഈ പെൺകുട്ടി ഷോള് കഴുത്തിലിട്ട് ഈ ഫാനിലാണ് ഈ ഷോള് മുറുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ, അതല്ലെങ്കിൽ അതിൽ അനൂപിൻ്റെ എന്തെങ്കിലും ഇടപെടലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസിനെ പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇയാളുടെ ഭാഗത്ത് നിന്ന് ഈ ആത്മഹത്യക്ക് അല്ലെങ്കിൽ കൊലപാതകത്തിന് എന്തെങ്കിലും ഒരു പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ മാത്രമേ കൊലക്കുറ്റം ചുമത്താനായി സാധിക്കുകയുള്ളൂ.
ഓക്കെ,
അതല്ലെങ്കിൽ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റം മാത്രമാണ് നിലനിൽക്കുക. അതിൽ തന്നെ ഇപ്പോൾ നാട്ടുകാർക്കും ഒപ്പം തന്നെ കുടുംബത്തിനുമൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ട്. പ്രതിയെ രക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുകയാണ് എന്നൊരു ആരോപണവും അവർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ പോലീസിന് മുമ്പിൽ തെളിവുകളില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ അനൂപിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ തെളിവുകൾ ലഭിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ കൂടുതൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്താൻ സാധിക്കുകയുള്ളൂ.
ശരി,
14 ദിവസത്തെ റിമാൻഡിലാണ് ഇപ്പോൾ പ്രതിയുള്ളത്. ഈ Chottanikkara judicial first class magistrate കോടതിയാണ് റിമാൻഡ് ചെയ്തത്. ഇപ്പോൾ നാളെ തന്നെ ഈ കോടതിയിൽ കസ്റ്റഡി അപേക്ഷയും ഒപ്പം തന്നെ പോലീസിന്റെ ഇപ്പോഴത്തെ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള റിപ്പോർട്ടും സമർപ്പിക്കും.
Thank you Saifunisa. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പോലീസ് നിയമോപദേശം തേടിയ ശേഷം മാത്രമേ ഇതിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കൂ. അതിൽ കുറച്ച് ദുരൂഹതകളുണ്ട്. പക്ഷേ പ്രതി പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ശാസ്ത്രീയമായി പരിശോധിക്കുകയാണ് പോലീസ്.